ചമ്രവട്ടം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെയും ലൈബ്രറിയുടെയും ഉദ്ഘാടനം സെപ്റ്റംബർ 26-ന് തവനൂർ എംഎൽഎ കെ.ടി. ജലീൽ നിർവഹിക്കും.
ചമ്രവട്ടം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർ പദ്ധതിയുമായി സഹകരിച്ച് തിരൂർ ബിആർസിയുടെ കീഴിൽ നിർമ്മാണം പൂർത്തീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെയും പിടിഎ നിർമ്മിച്ച ലൈബ്രറിയുടെയും ഉദ്ഘാടനം സെപ്റ്റംബർ 26-ന് വെള്ളിയാഴ്ച 3 മണിക്ക് തവനൂർ എംഎൽഎ ഡോക്ടർ കെ.ടി. ജലീൽ നിർവഹിക്കും. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. തിരൂർ എഇഒ ബാബുരാജ്, ബിപിസി സുശീൽ കുമാർ, വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറും.
ജിയുപിഎസ് ചമ്രവട്ടത്തിന്റെ ചിരകാല സ്വപ്നമായ സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെയും പിടിഎ നിർമ്മിച്ച ലൈബ്രറിയുടെയും ഉദ്ഘാടനം നാളെ 3 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ ഡോക്ടർ കെ.ടി. ജലീൽ നിർവഹിക്കുന്നു. ഏവരെയും ഈ ചടങ്ങിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസീൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.